വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് പോയ S M C Elsa three എന്ന ലൈബീരിയൻ ചരക്കുകപ്പൽ കേരള തീരത്ത് മുങ്ങിയതോടെ ആശങ്കയിലായത് രണ്ട് കൂട്ടരാണ്. ഒന്ന്, കടൽ മത്സ്യം വാങ്ങുന്ന സാധാരണക്കാർ. രണ്ട്, ഇവർ വാങ്ങുന്ന മത്സ്യം പിടിക്കുന്ന കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ. ഇതിനു കാരണം കപ്പൽ മുങ്ങിയതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ മത്സ്യം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില പ്രചാരണങ്ങളാണ്. കപ്പലിൽ നിന്ന് ഇന്ധനവും മറ്റു വിഷവസ്തുക്കളും ചോർന്നെന്നും അത് മത്സ്യങ്ങളുടെ ശരീരത്തിലെത്തുമെന്നുമാണ് ശാസ്ത്രീയമായ വിശദീകരണങ്ങളൊന്നുമില്ലാതെ സൈബർ പ്രചരണം. ഇതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? മത്സ്യവിപണിക്ക് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇക്കാര്യം സംബന്ധിച്ച് ചില ചരിത്ര സംഭവങ്ങൾ കൂടി നമുക്കൊന്ന് അറിഞ്ഞു വരാം. കപ്പലപകടം കേരള തീരത്തൊരു പുതിയ കാര്യമല്ല. കപ്പലപകടത്തെ തുടർന്ന് ശംഖുമുഖം കപ്പൽപ്പാര് എന്ന സമൃദ്ധമായ ഇടം രൂപപ്പെട്ടതും ചരിത്രമാണ്. സോഷ്യൽ മീഡിയ പോയിട്ട് പരമ്പരാഗത വാർത്താവിനിമയ ഉപാധികൾ പോലും അത്ര പ്രചാരമില്ലാതിരുന്ന കാലത്താണ് ആ കപ്പലപകടം ഉണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഓഗസ്റ്റിലാണ് നിറയെ ക്രൂഡ് ഓയിലുമായി സഞ്ചരിക്കുകയായിരുന്ന ഗ്രീക്ക് കപ്പൽ കടലിൽ കത്തിയമർന്നത്. ശംഖുമുഖത്തിന് പത്ത് കിലോമീറ്റർ പടിഞ്ഞാറ് വെച്ച് കത്തിയമർന്ന കപ്പലിന്റെ അവശേഷിക്കുന്ന ഭാഗം കടലിനടിയിലേക്ക് താഴ്ന്നു. അമ്പത്തിയഞ്ച് മീറ്റർ ആഴമാണ് ഇവിടെ കടലിനുള്ളത്. അപകടത്തിന് ശേഷം ഏറെക്കാലം ഈ ഭാഗത്ത് കടലിന് മുകളിൽ ക്രൂഡ് ഓയിൽ പരന്നു കിടന്നു. എന്നാൽ ഈ പ്രദേശം പിന്നീട് തിരുവനന്തപുരത്തെ മത്സ്യത്തൊഴിലാളികളുടെ അക്ഷയഖനിയായി രൂപപ്പെടുകയും ചെയ്തു. അമ്പത്തിയേഴ് വർഷം മുൻപ് തോമസ്, ജോസ് എന്നീ രണ്ട് മത്സ്യത്തൊഴിലാളികൾ മാത്രമാണ് ഗ്രീക്ക് കപ്പൽ കത്തിയമരുന്നതിന് സാക്ഷികളായത്. പിറ്റേന്ന് പൂന്തുറ തീരത്ത് നിന്ന് മീൻ പിടിക്കാൻ പോയവർ വള്ളങ്ങളിലും കട്ടമരങ്ങളിലുമായി തീരത്തെത്തിച്ചത് വൻ തടിക്കഷ്ണങ്ങളായിരുന്നു. എണ്ണപ്പാട പടർന്ന ഉൾക്കടലിൽ ഒഴുകി നടന്ന കപ്പലിന്റെ അവശേഷിപ്പുകളായ തടിയെല്ലാം അവർ പള്ളിക്ക് സംഭാവന നൽകി. പള്ളി വികാരിയാണ് തലേദിവസം ഗ്രീക്ക് എണ്ണക്കപ്പൽ ശംഖുമുഖത്തെ ഉൾക്കടലിൽ കത്തിമുങ്ങിയ വിവരം മത്സ്യത്തൊഴിലാളികളോട് പറഞ്ഞത്. രക്ഷാപ്രവർത്തനത്തിന് മറ്റൊരു കപ്പലെത്തുന്നതും തോമസും ജോസും കണ്ടിരുന്നു. പക്ഷേ കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ ഇവർക്ക് കപ്പലിനടുത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല. ഏറെക്കാലം പിന്നീട് ഈ ഭാഗത്ത് ക്രൂഡ് ഓയിൽ ഒഴുകിപ്പരന്നിരുന്നു. കടലിൽ താഴ്ന്ന കപ്പൽ മത്സ്യങ്ങളുടെ വലിയ ആവാസ വ്യവസ്ഥയാകുമെന്ന ഊഹത്തിൽ പിന്നീട് എല്ലാ മൺസൂൺ കാലത്തും തോമസും ജോസും ആ ഭാഗത്ത് തിരച്ചിൽ നടത്തും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈയിൽ ഇവർ കപ്പൽ കത്തി നശിച്ചിടത്ത് വലിയ മത്സ്യ ആവാസ വ്യവസ്ഥയുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തു. അതോടെ മീൻപിടുത്തക്കാരുടെ പ്രധാന ചാകരക്കോളായി ആ ഇടം മാറി. തോമസിന്റെയും ജോസിന്റെയും സാഹസികത റോബർട്ട് പനിപ്പിള്ളിയുടെ കടലറിവുകളും നേരനുഭവങ്ങളും എന്ന പുസ്തകത്തിലുണ്ട്. കാലിക്കറ്റ് സർവകലാശാല മലയാളം ബിരുദ പഠനത്തിനുള്ള സിലബസിന്റെ ഭാഗമാണിത്. പത്ത് കിലോമീറ്ററോളം ഉൾക്കടലിൽ നാൽപ്പത് മീറ്ററോളം ആഴത്തിൽ കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ ശാസ്ത്രലോകം ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂറോപ്യൻ യൂണിയന്റെ സഹായത്തോടെ കേരള സർവകലാശാല അക്വാറ്റിക് ബയോളജി വകുപ്പ് സീനിയർ പ്രൊഫസർ ഡോക്ടർ എ ബിജുകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പഠനത്തിലാണ് അവശിഷ്ടങ്ങൾ കണ്ടെത്തി വിവരശേഖരണം നടത്തിയത്. മുപ്പത്തിയഞ്ച് മീറ്ററോളം നീളമുള്ള കപ്പലിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഒട്ടേറെ മത്സ്യയിനങ്ങളുടെ കോളനിയുണ്ട്. പവിഴപ്പുറ്റുകളുടെയും സ്പോഞ്ചുകളുടെയും മറ്റ് കടൽ ജീവികളുടെയും ആവാസ വ്യവസ്ഥയുമാണിത്. ശംഖുമുഖത്ത് മാത്രമല്ല, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാലിൽ വർക്കലയ്ക്ക് പടിഞ്ഞാറ് ഒരു കപ്പലും അപകടത്തിൽപ്പെട്ടിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് ജനുവരിയിൽ ഒരു ഡച്ച് കപ്പലാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്. നാൽപ്പത്തിമൂന്ന് മീറ്റർ ആഴത്തിലേക്കാണ് ആ കപ്പൽ മുങ്ങിപ്പോയത്. പിന്നീട് അഞ്ചുതെങ്ങിലെ കടൽപ്പണിക്കാരനായ സുക്കൂറച്ചൻ എന്ന സെബാസ്റ്റ്യനാണ് ഈ കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. പിന്നീട് അത് അഞ്ചുതെങ്ങ് കപ്പൽപ്പാര് എന്നറിയപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിൽ കന്യാകുമാരിയിൽ ഇരുമ്പയിര് നിറച്ച് പാക് കപ്പലും രണ്ടായിരത്തി പതിനെട്ടിലെ ഓഖിയിൽ വിഴിഞ്ഞത്തുനിന്ന് അപ്രത്യക്ഷമായി പൂന്തുറയ്ക്ക് സമീപം ഒരു പത്തേമാരിയും മുങ്ങിയതും.